പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം എഴുപത് കടന്നു എങ്കിലും കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗിലുണ്ടായ കുറവ് മുന്നണികളുടെ മുൻ അവകാശവാദങ്ങളെയെല്ലാം തകിടം മറിച്ചേക്കാം. പോളിംഗിലെ കുറവ് ബി ജെ പി ഒഴികെ മറ്റ് സ്ഥാനാർത്ഥികളെയെല്ലാം ആശങ്കയിലാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എഴുപത്തി മൂന്ന് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനമായിരുന്നു പോളിംഗ്. ഇത്തവണ ഇത് എഴുപത് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനമായി കുറഞ്ഞിരിക്കുകയാണ്. അന്തിമ കണക്ക് പുറത്തു വന്നിട്ടില്ല. എങ്കിലും കഴിഞ്ഞ തവണത്തേതിനേക്കാൾ കുറവ് തന്നെയാകും എന്നാണ് കരുതുന്നത്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് മൂന്ന് ശതമാനത്തിലേറെയാണ് പോളിംഗിലുണ്ടായിരിക്കുന്ന കുറവ്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലുണ്ടായ പോളിംഗിലെ വർധനവും U D F L D F ആധിപത്യമുള്ള പിരായിരി, കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകളിൽ വോട്ട് കുറഞ്ഞതും ഇടത് വലത് മുന്നണികളുടെ പ്രതീക്ഷകൾ തകിടം മറിച്ചിരിക്കുകയാണ്. ഒന്നര മാസത്തോളം നീണ്ട വാശിയേറിയ പ്രചാരണത്തിനൊടുവിൽ പാലക്കാട് വിധി എഴുതിയപ്പോൾ മന്ദഗതിയിൽ തുടങ്ങിയ വോട്ടെടുപ്പ് മെച്ചപ്പെട്ടത് അവസാന മണിക്കൂറുകളിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് നഗരസഭാ പരിധിയിൽ അറുപത്തി അഞ്ച് ശതമാനം പോളിംഗ് ആണ് ഉണ്ടായിരുന്നത്. അന്ന് ബി ജെ പി തന്നെയായിരുന്നു പാലക്കാട് നഗരസഭാ പരിധിയിൽ വോട്ട് മേൽക്കോയ്മ പുലർത്തിയിരുന്നത്. ഇത്തവണ ഒറ്റയടിക്ക് അഞ്ച് ശതമാനം പോളിംഗ് വർധന ഉണ്ടായത് വലിയ വിജയ പ്രതീക്ഷയാണ് ബി ജെ പി ക്യാമ്പിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതേസമയം യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമായ പിരായിരി പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ എഴുപത്തിയേഴ് ശതമാനം പോളിംഗ് ഉണ്ടായിരുന്നത് ഇത്തവണ അറുപത്തി ഒമ്പത് പോയിന്റ് ഏഴ് എട്ട് ശതമാനമായി കുറഞ്ഞിരിക്കുകയാണ്. ഇത് വലിയ ചങ്കിടിപ്പാണ് യു ഡി എഫ് ക്യാമ്പിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകളിലും പോളിംഗ് ശതമാനം കുറഞ്ഞു. കണ്ണാടി പഞ്ചായത്തിൽ അറുപത്തിയെട്ട് പോയിന്റ് നാല് രണ്ട് ശതമാനവും മാത്തൂരിൽ അറുപത്തിയെട്ട് പോയിന്റ് രണ്ട് ഒമ്പത് ശതമാനവുമാണ് പോളിംഗ്. വലിയ പ്രതീക്ഷയിലാണ് ബി ജെ പി ക്യാമ്പ്. നഗരസഭാ പരിധിയിൽ വോട്ട് കൂടിയത് അനുകൂലമാകുമെന്ന് തന്നെയാണ് ബി ജെ പി ഉറച്ചു വിശ്വസിക്കുന്നത്. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തോടെ ബി ജെ പിയിലുണ്ടായ യോജിപ്പ് ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. പിരായിരിയിലടക്കം യു ഡി എഫ് വോട്ട് വലിയ തോതിൽ ബി ജെ പിക്ക് കിട്ടിയെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. രണ്ടായിരത്തി അഞ്ഞൂറിനും നാലായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. നേരത്തെ അഞ്ചക്ക ഭൂരിപക്ഷം അവകാശപ്പെട്ടിരുന്ന കോൺഗ്രസ് ഇപ്പോൾ നാലായിരം വോട്ടിന്റെയെങ്കിലും ഭൂരിപക്ഷമാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താനാകുമെന്നാണ് എൽ ഡി എഫും കരുതുന്നത്.